Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway, look around the scene, even though half of it. Walking the line between panic and losing my mind, embracing the madness. My devils, they whisper in my ear, deafening all my fears. I'm living in a nightmare.
കൂടെ നിന്ന് ചതിക്കുകയായിരുന്നല്ലേടാ ചതിയാ.
വിരാജിന്റെ ദേഷ്യത്തോടു കൂടിയുള്ള വാക്കുകൾക്ക് ഹാരിസ് പൊട്ടിച്ചിരിയോടെയാണ് മറുപടി നൽകിയത്. ചിരിക്കുന്നതിനോടൊപ്പം അവന്റെ ചിന്തകൾ അല്പം മാസങ്ങൾക്ക് പിന്നിലേക്ക് ചലിച്ചു. ഇനി ഞാൻ പറയുന്ന കഥ അല്പം ഫ്ലാഷ് ബാക്കിലേക്ക് പോയിട്ടാണ് പറയുന്നത്. കഥ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് ഏതൊക്കെ എപ്പിസോഡിലെയാണെന്ന്. പിന്നെ അത് നിങ്ങൾക്ക് ഒന്നുകൂടി ക്ലിയർ ആകാൻ വേണ്ടിയിട്ട് സീൻ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നൊക്കെ ഞാനിങ്ങനെ നമ്പർ ഇട്ടാണ് പറയുന്നത് കേട്ടോ. അത് മനസ്സിൽ വെച്ചോണ്ട് വേണം ഇനി വരുന്ന ഫ്ലാഷ് ബാക്കിലെ കഥകൾ കേൾക്കാൻ വേണ്ടി. ഈ ഫ്ലാഷ് ബാക്ക് എന്ന് പറയുന്നത് ഹാരിസ് മനസ്സിൽ ഓർക്കുന്നതാണ്. ഹാരിസ് നാട്ടിലേക്ക് വരാനുണ്ടായ സാഹചര്യം ഓർക്കുന്നതാണ് ഫ്ലാഷ് ബാക്ക്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ okay, back to story. Scene ഒന്ന്. കൃത്യമായിട്ട് പറഞ്ഞാൽ ജോൺ സാമുവൽ ഹൈഡോസ് പോയിസൺ ശരീരത്തിൽ ചെന്ന് ക്രിട്ടിക്കൽ സ്റ്റേജിലായതിൻ്റെ പിറ്റേന്ന് ഐസിയുവിന് മുന്നിൽ ടെൻഷനോടെ ആദം ഇരിക്കുന്ന സമയം. ആര്യൻ്റെ ഫോൺ റിങ് ചെയ്തതും ഇരു കൈകളും കൊണ്ട് തല താങ്ങിയിരുന്ന ആദം തലയുയർത്തി ആര്യനെ നോക്കിയതും ഒരുമിച്ചായിരുന്നു. ഫോണിലേക്ക് നോക്കിയിരുന്ന ആര്യൻ അല്പം ടെൻഷനോടെ ആദത്തിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു.
കൊച്ചാപ്പന അറ്റൻഡ് ചെയ്യണോ?
ആര്യന്റെ ചോദ്യത്തിന് സമ്മതമെന്ന രീതിയിൽ തലയാട്ടിക്കൊണ്ട് കണ്ണുകൾ അടച്ചു കാണിച്ചു. ഉടനെ തന്നെ ആര്യൻ കോൾ അറ്റൻഡ് ചെയ്ത് ആദത്തിന്റെ കൈകളിലേക്ക് കൊടുത്തു. ഫോൺ ചെവിയോടടുപ്പിച്ചതും മറുഭാഗത്തു നിന്ന് ശബ്ദമുയർന്നു.
കൊച്ചുമോനെ, ചേട്ടായിക്ക് എന്താടാ പറ്റിയേ? ഞാൻ ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയിരുന്നു. ട്രീസ പറഞ്ഞപ്പോഴാ കാര്യം അറിയുന്നത്.
ഹാരിസിന്റെ ചോദ്യത്തിന് മറുപടി നൽകിയത് ആദമായിരുന്നു.
ഞാൻ ആദമാ കൊച്ചാപ്പ.
നടന്ന കാര്യങ്ങളെല്ലാം ഫോണിലൂടെ ആദം പറഞ്ഞു. കേട്ടതിനു ശേഷം ഹാരിസ് അതീവ ദേഷ്യത്തോടെ ഫോണിലൂടെ തന്നെ തിരിച്ചു മറുപടി നൽകി.
പറഞ്ഞത് വെച്ച് അവളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ നോർമൽ അല്ലേ? അപ്പോ ആരോ അവളെ കുരുക്കിയതാ. എന്തിനും നീ ആ സി സി ടി വി ഒന്ന് ചെക്ക് ചെയ്തേക്ക്, എന്നിട്ട് മതി വിചാരണയൊക്കെ. ഞാൻ വരുന്നുണ്ട് നാട്ടിലേക്ക്.
ഹാരിസിന്റെ വാക്കുകൾ കേട്ട ആദം ഉടനെ തന്നെ മറുപടി എന്ന വണ്ണം പറഞ്ഞു.
അത് വേണ്ട കൊച്ചാപ്പാ, എന്തായാലും സ്രാവിനെ പിടിക്കാനുള്ള മിഷനിലല്ലേ നമ്മൾ. അപ്പൊ ഇതുപോലുള്ള ചെറിയ മത്സ്യങ്ങളെ ഞാൻ തന്നെ കൈകാര്യം ചെയ്തോളാം. എന്തെങ്കിലും ഒരാവശ്യം വന്നാൽ മാത്രം കൊച്ചാപ്പൻ ഇവിടെ ലാൻഡ് ചെയ്താൽ മതി.
അത് കേട്ടതും ഹാരിസ് പരിഭ്രാന്തിയോടുകൂടി പറഞ്ഞു.
പറ്റില്ലടാ മോനെ, എനിക്കെൻ്റെ ചേട്ടായിയെ കാണണം. എൻ്റെ ചേട്ടായി അങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ ഞാൻ എങ്ങനെയാടാ ഇവിടെ മനസ്സമാധാനത്തോടു കൂടെ നിൽക്കുന്നേ?
എതിർക്കുവാൻ ശ്രമിച്ച ഹാരിസിനെ ആദം എന്തൊക്കെയോ പറഞ്ഞ് മനസ്സ് മാറ്റി. അവസാനം ഹാരിസ് പറഞ്ഞു.
ശരി, നിന്റെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. നീ പറയുന്നതനുസരിക്കുമ്പോൾ ഞാൻ പറയുന്നത് കൂടി നീയും അനുസരിക്കണം. ട്രീസ വിവരങ്ങൾ അറിഞ്ഞതിന് ശേഷം അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. യാതൊരു കാരണവശാലും ട്രീസയെ ഏട്ടായിൽ നിന്ന് അകറ്റാൻ നീ ശ്രമിക്കരുത്. നിനക്ക് ട്രീസയെ ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഇപ്പൊ ഏട്ടായിക്ക് ട്രീസയുടെ പ്രസൻസ് ആവശ്യമാണ്. എനിക്ക് അവൾ അവിടെയുള്ളതാണ് ഒരു സമാധാനം. നീ പലതവണ ട്രീസയെ കൊല്ലുവാൻ വേണ്ടി ഗണ്ണവൾക്ക് നേരെ ചൂണ്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഇപ്രാവശ്യം ട്രീസ ഏട്ടായിയുടെ അരികിലേക്ക് വന്നാൽ നീ എതിർക്കാൻ ശ്രമിക്കരുതാതാ. അങ്ങനെ ചെയ്താൽ ചിലപ്പോൾ റിയാക്ട് ചെയ്യുന്നത് ഞാനായിരിക്കും. അവൾ ചേട്ടായിയുടെ അടുത്തുണ്ടെന്നുള്ള ബലത്തിൽ മാത്രമായിരിക്കും ഞാൻ ഈ നാട്ടിൽ നിൽക്കുന്നത്. നീയും ആര്യനും നോക്കില്ല എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. മനസ്സിലാവുന്നുണ്ടോ?
പല്ലുകൾ കൊണ്ട് കടിച്ചമർത്തി ആദം സമ്മതം മൂളി. സീൻ രണ്ട്. ആദമിന്റെ ഓഫീസ് ക്യാബിനിൽ സ്പീക്കർ ഫോണിലിട്ടുകൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ആദമും ആര്യനും ഹാരിസും.
ആദം, അവൾ ഇത്രയൊക്കെ ചെയ്ത സ്ഥിതിക്ക് അവളെ അവളുടെ കള്ളക്കാമുകനെ അഴിഞ്ഞാടാൻ ഇനി അനുവദിക്കരുത്.
ഹാരിസിന്റെ വാക്കുകൾ കേട്ടതും ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടിയ ആദത്തിന് പകരം മറുപടി നൽകിയത് ആര്യനായിരുന്നു.
ശരിയാണ് കൊച്ചാപ്പ, ആ പെണ്ണുമ്പിള്ളയുടെ അഴിഞ്ഞാട്ടം ഇനി അനുവദിച്ചു കൊടുക്കരുത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, എല്ലാം നമ്മൾ കണ്ണടച്ചു എന്ന് കണ്ടപ്പോ ജിയെ തട്ടിക്കൊണ്ടുപോയി അവളുടെ ശരീരത്തൊരു ചിപ്പ് ഘടിപ്പിച്ച് വിട്ടിരിക്കുന്നു. പകരത്തിന് പകരം നമ്മൾ ചെയ്തെങ്കിലും ആ ശിക്ഷയൊന്നും പോരാ അവർക്ക്. ആദ്യമേ അവരുടെ ബോയ് ഫ്രണ്ടിനെ, പിന്നെ ആ പെണ്ണും പിള്ളയെ തീർക്കണം.
അത് കേട്ടതും സംശയത്തോടുകൂടി ഹാരിസ് ചോദിച്ചു.
നീ പറഞ്ഞത് തന്നെയാ കൊച്ചുമോനെ എൻ്റെ മനസ്സിൽ കിടക്കുന്നത്. പക്ഷേ ഞാൻ സാധാരണക്കാർ വരുന്നത് പോലെ വന്നാൽ ശരിയാവില്ല. പകരം അവരുടെ മനസ്സിൽ ഇടം പിടിക്കുന്ന രീതിയിൽ തന്നെ വന്നിരിക്കണം. അതിനൊരു ഐഡിയ നീ ആദ്യം എനിക്ക് താ.
അത് കേട്ടതും ആദമൊന്നും മിണ്ടിയില്ലെങ്കിലും മറുപടി വീണ്ടും ആര്യൻ തന്നെ കൊടുത്തു.
അതിനിത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ കൊച്ചാപ്പ. ആദം സാറിന്റെ ശത്രു ലിസ്റ്റിലാണ് കൊച്ചാപ്പൻ ഉള്ളതെന്ന് അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് വന്നാൽ മാത്രം മതി. ശേഷം അവരുടെ മനസ്സിലൊരു ഇടം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഈസി ആയിരിക്കും.
ആര്യന്റെ വാക്കുകൾ കേട്ടതും ഹാരിസ് മറുപടി നൽകി.
അതെനിക്കും അറിയാടാ കൊച്ചുമോനെ. ഓൾറെഡി ലിസയുടെ മുന്നിൽ എനിക്ക് അങ്ങനെ ഒരു ഇമേജ് ഉണ്ട്. സോ എൻ്റെ ഒരു എൻട്രി അത് അവർക്ക് സന്തോഷകരമായിട്ടുള്ളതായിരിക്കണം. അതിന് എന്താണ് ഒരു മാർഗമെന്ന് നീ പറഞ്ഞതാ. ലിക്കർ ഫാക്ടറി, അതിനരികിലൊരു സ്കൂൾ വരാൻ പോവുകയാണെന്നും എത്രയും പെട്ടെന്ന് അത് അവിടെ നിന്നെടുത്ത് മാറ്റണമെന്നും ഒരു നോട്ടീസ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് വന്നു കഴിഞ്ഞു. പോരാത്തതിന് അതിപ്പോ നഷ്ടത്തിലോ ഓടുന്നത്.
ഹാരിസിന്റെ ചോദ്യത്തിന് ആദം മറുപടി കൊടുത്തതും അത് സന്തോഷപൂർവ്വം തന്നെ ഇരുവരും സമ്മതിച്ചു. സീൻ മൂന്ന്. ജിയ മുറിവിട്ട് പുറത്തേക്കിറങ്ങുന്നത് കണ്ട് അവളുടെ കണ്ണിൽപ്പെടാതെ ഹാരിസ് പെട്ടെന്ന് തന്നെ ആദത്തിന്റെ റൂമിലേക്ക് കയറി ചെന്ന് വാതിലടച്ചു.
ആദം, ഞാനൊരു ന്യൂസ് അറിഞ്ഞു. ഇന്നിവിടെ ചേട്ടായിയെ ചെക്കപ്പ് ചെയ്യാൻ ഡോക്ടർ വരുന്നുണ്ടോ?
ഹാരിസിന്റെ ചോദ്യം കേട്ടതും തിരിഞ്ഞു നിന്നുകൊണ്ട് ആദം മറുപടി നൽകി.
അതേ കൊച്ചാപ്പ, ഞാൻ മറന്നുപോയിരിക്കുകയായിരുന്നു. ഡോക്ടർ എന്നെ വിളിച്ച് ഓർമ്മിപ്പിച്ചത്. സാധാരണ ഒരു മാസം കൂടുമ്പോഴാ ചെക്കപ്പിന് വന്നുകൊണ്ടിരുന്നത്. ഇതിപ്പോ പെട്ടെന്ന് വരുന്നത് എന്തെങ്കിലും മാറ്റം ഉണ്ടോന്ന് അറിയാനായിരിക്കും.
അത് കേട്ടതും അതീവ ദേഷ്യത്തോടുകൂടി ഹാരിസ് പറഞ്ഞു.
മണ്ണാങ്കട്ട, അതാ വിരാജിന്റെ പ്ലാനിങ്ങാ. മാസത്തിലൊരിക്കൽ മാത്രം വന്നുകൊണ്ടിരുന്ന ഡോക്ടർ ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞപ്പോ വരുമ്പോ നിനക്ക് ഊഹിക്കാൻ വയ്യേ ഇത് ശത്രുക്കൾ സ്കെച്ചിട്ടതായിരിക്കുമെന്ന്.
അത് കേട്ട ആദത്തിന്റെ കണ്ണുകൾ ദേഷ്യത്താൽ വിടർന്നു. കണ്ണിലേക്ക് ചുവപ്പ് രാശി പടരുന്നതിന് മുമ്പ് തന്നെ സമാധാനിപ്പിക്കും വിധം ഹാരിസ് പറഞ്ഞു.
ഹും, ആ പന്നനറിയില്ലല്ലോ എന്റെ ചേട്ടായിക്ക് കാവലായിട്ട് നിൽക്കുന്നത് ഈ ഹാരിസ് ആണെന്ന്. അവന്റെ വായിന്ന് അറിയാതെ വീണുപോയതാ ഇന്ന് എന്റെ ചേട്ടായിയെ തീർക്കാനായിട്ട് ആള് വരുമെന്നിവിടെ, അതും ഡോക്ടറുടെ വേഷത്തില്. വരുന്നവർക്ക് ഒരു എട്ടിന്റെ പണി തന്നെ കൊടുക്കണം. അതിനു മുമ്പ് ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ അവര് വന്നങ്ങ് ചികിത്സിച്ചിട്ട് പോട്ടടാ.
സീൻ നാല്. കൺസൾട്ടിങ്ങിന് ശേഷം ഡോക്ടറും നേഴ്സും വന്ന കാർ പുറത്തേക്ക് പോയതും പെട്ടെന്ന് തന്നെ ഹാരിസ് ഫോൺ എടുത്ത് ആര്യനെ വിളിച്ചു.
എന്താ കൊച്ചുമോനെ, ആ ഡോക്ടറിന്റെയും നേഴ്സിന്റെയും വന്ന വണ്ടി പുറത്തേക്ക് പോയിട്ടുണ്ട്. വഴിയിലിട്ട് രണ്ടിനെ അങ്ങ് തീർത്തേക്ക്. കണ്ട ആക്സിഡന്റ് ആണെന്നേ തോന്നിക്കാവുള്ളൂ, മനസ്സിലായല്ലോ?
പിന്നെ വിശ്വസ്തരായ ബോഡി ഗാർഡ്സിനെ മാത്രം ഒപ്പം കൂട്ടിയാൽ മതി. പുതിയതായിട്ട് ഒരു പുല്ലൻ വന്ന് കയറിയിട്ടുണ്ട് ബോഡി ഗാർഡായിട്ട്. അവൻ അലിസയുടെ ടീമിൽ പെട്ടതാ. അവനെ ഞാൻ കൈകാര്യം ചെയ്തോളാം. എല്ലാം ടോപ്പ് സീക്രട്ട് ആയിരിക്കണം, ഓക്കെ?
പറഞ്ഞതിന് ശേഷം ഹാരിസ് ഫോൺ കട്ട് ചെയ്തു. സീൻ അഞ്ച്. ആദമിന്റെ ഓഫീസ് ക്യാബിനിലിരുന്ന് വലിയ ചർച്ചയിൽ തന്നെയായിരുന്നു ആര്യനും ഹാരിസും.
നീയപ്പോ പറഞ്ഞു വരുന്നത് ആദത്തിന് ജിയോട് പ്രേമമാണെന്നാണോ?
ഹാരിസിന്റെ ചോദ്യം കേട്ടതും ആര്യൻ മറുപടി നൽകി.
ആണോന്ന് ചോദിച്ചാൽ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ ആദം സാറിന് എന്തൊക്കെയോ ഫീലിങ്സ് ഉണ്ട് ജിയോട്. അതുകൊണ്ടാണ് മറ്റുള്ളവർക്ക് കൊടുക്കാത്തൊരു കൺസിഡറേഷൻ ആദം ജിയയ്ക്ക് കൊടുക്കുന്നത്.
അത് കേട്ട് ദേഷ്യത്തോടുകൂടി ഹാരിസ് ചോദിച്ചു.
അവളെയൊക്കെ വിശ്വസിക്കാവുന്നതാണോ? പാവത്തിനെ പോലെ ഇരുന്ന് പണി തരരുത് അവസാനം. എനിക്ക് അവളെ കണ്ടിട്ട് അത്ര വിശ്വാസമൊന്നും തോന്നുന്നില്ല.
ഹാരിസിന്റെ മറുപടിക്ക് ആര്യൻ പറഞ്ഞു മടുത്തതുപോലെ അല്പം അലസതയോടുകൂടി മറുപടി കൊടുത്തു.
ഉം, കൊച്ചാപ്പൻ ആരെ വിശ്വസിക്കും? ഈ എന്നെ തന്നെ വിശ്വസിക്കുന്നതേ മഹാ അത്ഭുതം പോലെ എനിക്ക് ചില സമയത്ത് തോന്നാറ്. ഒരു കാര്യം ചെയ്, കൊച്ചാപ്പൻ തന്നെ തെളിയിക്ക് ജിയ ഇവിടെ വന്ന് കയറിയത് എന്തെങ്കിലും ഗൂഢ താല്പര്യങ്ങളോടുകൂടിയാണെന്ന്. കൊച്ചാപ്പൻ തെളിയിച്ച സത്യമായിട്ടും ഞാനായിരിക്കും ജിയനെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കുന്നത്. പോരെ?
അതിന് മറുപടി എന്ന വണ്ണം ഹാരിസ് പറഞ്ഞു.
എടാ കൊച്ചുമോനെ, അതൊന്നും നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ല. ഞാനും എന്റെ ചേട്ടായിയും പിന്നെ ഞങ്ങളുടെ ആദമോനും ഒരുപാട് പരീക്ഷണങ്ങൾ കടന്നു വന്നവരാ. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരാളെ വിശ്വസിക്കാൻ ഞങ്ങൾക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട്. ഒരു എതിർപ്പും ഇല്ലാതെ ആദത്തിന്റെ എല്ലാ ആഗ്രഹങ്ങൾക്കും വഴങ്ങി അവൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അവൾ ഏതൊരുത്തൻ വിളിച്ചാലും കൂടെ പോകുന്നവളായിരിക്കും. ഇല്ലെങ്കിൽ ഞാൻ തന്നെ നാളെ നിനക്ക് തെളിയിച്ചു തരാം. നിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ തെളിയിച്ചു തരാം. മതിയോ?
ജിയുടെ സ്വഭാവം ഏകദേശം അറിയാവുന്ന ആര്യനും അത് കേട്ടതും ദേഷ്യം വന്നു. അവനും ചാലഞ്ച് എന്ന രീതിയിൽ ഹാരിസിന് മറുപടി നൽകി.
ഉം, എങ്കി ശരി, ബെറ്റ്. കൊച്ചാപ്പൻ അങ്ങനെ തെളിയിക്കുവാണെങ്കിൽ പറഞ്ഞ വാക്ക് ഞാനും പാലിച്ചിരിക്കും. നമുക്ക് കാണാം.
സീൻ ആറ്. ജിയയെയും കൂട്ടി ആളൊഴിഞ്ഞ റൂമിൽ കയറി വാതിലടച്ച് മിനിറ്റുകൾക്ക് ശേഷം ജിയ വാതിൽ തള്ളി തുറന്ന് കരഞ്ഞുകൊണ്ട് പുറത്തേക്കോടുന്നത് ആര്യൻ മുറിക്ക് പുറത്ത് ഒളിച്ചു നിന്ന് കാണുന്നുണ്ടായിരുന്നു. മുറിയുടെ പുറത്തേക്ക് വരുന്ന ഹാരിസിനെ കണ്ടതും ആര്യൻ മുന്നോട്ട് വന്നുകൊണ്ട് പറഞ്ഞു.
എന്തിയേ, ജിയുടെ കള്ളത്തരം പിടിച്ചോ?
അത് കേട്ടതും ചെറുപുഞ്ചിരിയോടുകൂടി ഹാരിസ് പറഞ്ഞു.
ഉം, ഞാൻ വിചാരിച്ചിത്ര പ്രശ്നക്കാരിയെല്ലാം തോന്നുന്നു. ഉം, എന്നാലും എന്റെ രണ്ട് കണ്ണുകളും അവക്ക് പിന്നാലെ തന്നെ ഉണ്ടാകും. അവള് നല്ലവളാണെന്ന് എനിക്ക് പൂർണ്ണമായും ബോധ്യമായി വന്നതിന് ശേഷം ഞാൻ അവക്കൊരു ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തോളാം. മാറി നിക്കടാ കൊച്ചുമോനെ.
എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മുന്നിൽ നിന്ന് ആര്യനെ തള്ളിമാറ്റി ഹാരിസ് മുന്നോട്ട് നടന്നു.
അങ്ങനെ ഫ്ലാഷ് ബാക്ക് അവസാനിച്ചു. ഇനി പ്രസന്റിലേക്ക് വരികയാണ്. ഓർമ്മകളെ പൊടി തട്ടിയെടുത്ത ശേഷം വീണ്ടും സ്വബോധത്തിലേക്ക് വന്നതുപോലെ ഹാരിസ് എല്ലാം ഒന്ന് ഓർത്ത് ചിരിച്ചു.
പണ്ടേതോ ഒരു തമിഴ് നടൻ പറഞ്ഞ ഡയലോഗാ എനിക്ക് ഓർമ്മ വരുന്നത്. നാനേ എന്നെ നമ്പ മാട്ടേ, ഉന്നെപ്പോയി ആരടാ എന്നെ നമ്പ സൊന്നത്? ഏ എന്ന് വെച്ചാ?
ഹാരിസിന്റെ തമിഴ് കേട്ടതും സംശയത്തോടുകൂടി തമിഴറിയാതെ ആര്യൻ ചോദിച്ചു. അത് കണ്ട ഹാരിസ് തലയ്ക്കടിച്ചുകൊണ്ട് പറഞ്ഞു.
നിനക്കിപ്പോ ഇത് ആവശ്യ? ഒരു പഞ്ച് ഡയലോഗ് ഇടാൻ സമ്മതിക്കില്ലല്ലോ ചെറുക്കൻ. കൂടുതൽ കളിച്ച ഇവന്റെ വളർത്തു പാമ്പിനെ കൂട്ടിക്കൊണ്ടുപോയി വിടും. മിണ്ടാതിരുന്നോണം.
ഹാരിസിന്റെ പറച്ചിൽ കേട്ടാണ് വിരാജ് താനിപ്പോൾ എവിടെയാണ് എന്നതിന് ചുറ്റും നോക്കിക്കൊണ്ട് നിന്നത്. അവൻ പരിഭ്രാന്തിയോടുകൂടി ആദമിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
ഓഹോ, അപ്പോ അപ്പൊ നീ എന്നെ കൊണ്ടുവന്നത് ആദ ആദം മനുഷ്യന്റെ ബേസ്മെന്റ് ഏരിയയിലേക്കാണല്ലേ?
വിരാജിന്റെ കണ്ണിലെ ഭയം കണ്ടതും ആദത്തിന്റെ ചുണ്ടിന്റെ കോണിൽ ഒരു പുച്ഛച്ചിരി വിടർന്നു. അവൻ പാന്റിന്റെ പോക്കറ്റിൽ നിന്ന് സിഗരറ്റ് എടുത്ത് ചുണ്ടോടടുപ്പിച്ച് തീ കൊളുത്തി. ശേഷം കണ്ണുകൾ മാത്രം ഉയർത്തി വിരാജിനെ രൂക്ഷമായൊന്ന് നോക്കിയതും ഭയത്തോടുകൂടി വിരാജ് പറഞ്ഞു.
വിട് ആദം, വേണ്ട. ഞാൻ ഇനി ഇനി ഞാൻ നിന്റെ വഴിക്ക് വരില്ല. പ്ലീസ്, ഇനി ഒരിക്കലും നിന്റെ ബിസിനസ് കാര്യത്തിലോ പേഴ്സണൽ കാര്യത്തിലോ ഞാൻ ഇടപെടില്ല. എന്നോട് നീ കരുണ കാണിക്കണം. അല്ലെങ്കിലും വേണ്ടില്ല, എന്റെ ലൈഫെങ്കിലും എനിക്ക് നീ പിച്ചയായിട്ട് തന്നാ മതി. ആദം, നീ എനിക്കറിയാം ഇവിടെ നീ വളർത്തുന്ന ആ ക്രൂരനായ പാമ്പുണ്ടെന്ന്. അതിന്റെ മുന്നിലേക്കൊന്നും എന്നെ പിടിച്ചിട്ട് കൊടുക്കരുത്.
അത്രയും നേരം ചീറ്റപ്പുലിയെ പോലെ എതിർത്ത് നിന്ന വിരാജിന്റെ നാവിൽ നിന്നും അപേക്ഷ പോലെ ജീവന് വേണ്ടി പിടയ്ക്കുന്ന വാക്കുകൾ കേട്ടതും പുച്ഛത്തോടുകൂടി ചിരിച്ചുകൊണ്ട് തന്നെ വിരാജിനരികിലേക്ക് വന്ന് അവന്റെ കസേരയിലേക്ക് കാല് വെച്ചുകൊണ്ട് സിഗരറ്റിൽ നിന്നൊരു പഫെടുത്ത് വിരാജിന്റെ മുഖത്തേക്ക് ഊതിക്കൊണ്ട് ആദം പറഞ്ഞു.
Too late. നേരത്തെ നീ ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ടതായിരുന്നു. ആദത്തിന് നേരെ കളിക്കാൻ ഇറങ്ങിയപ്പോ ഓർത്തില്ലേ, ജീവൻ പണയം വെച്ചാ നീ അതിന് ഇറങ്ങി തുനിച്ചതെന്ന്? ഇവനോടൊക്കെ കൂടുതൽ എന്തുണ്ടാക്കാനാ?
വിരാജിന്റെ മുഖത്ത് നോക്കി സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ ആദത്തിനെ തള്ളി മാറ്റിക്കൊണ്ട് ഹാരിസ് മുന്നോട്ട് പറഞ്ഞുകൊണ്ട് അവന്റെ ഇരു കരണങ്ങളിലും മാറി മാറി അടിച്ചു.
Please please, I beg you, please release me, I beg you. ഇനി നിങ്ങളുടെ കൺവെട്ടത്ത് പോലും ഞാൻ വരില്ല. I promise. Please release me.
വിരാജ് അബോധാവസ്ഥയിലേക്ക് പോകുന്നതിനു മുമ്പ് കേണപേക്ഷിച്ചു. വിരാജിന്റെ തല പുറകോട്ട് ചാഞ്ഞതും അവന്റെ ബോധം പോയെന്ന് കൂടി നിന്ന മൂന്നു പേർക്കും മനസ്സിലായി. ഉടനെ തന്നെ സമയം കളയാതെ ഹാരിസ് ആദമിനെ കണ്ണു കാണിച്ചതും ആദം തന്റെ പ്രിയപ്പെട്ട പെറ്റിനെ വിളിച്ചു പുറത്തിറക്കി. ആദം ആ രാക്ഷസപ്പാമ്പിന്റെ വാതിൽ തുറന്നതും തന്നേക്കാൾ രണ്ടിരട്ടി നീളവും വീതിയുമുള്ള ആ പാമ്പിനെ കണ്ട ഹാരിസും ആര്യനും ഒന്ന് പകച്ചു. ആദം തലയെടുപ്പോടുകൂടി ആ വിഷസർപ്പത്തിനു മുന്നിലേക്ക് നിന്നതും നന്ദിയുള്ള നായയെ പോലെ ആ സർപ്പം പത്തി താഴ്ത്തി അവന്റെ കാൽ ചുവട്ടിൽ ഇരുന്നു. മിനിറ്റുകൾക്ക് ശേഷം ആര്യനും ആദമും ഹാരിസും ആദം മാൻഷന്റെ ലിവിംഗ് റൂമിലേക്ക് കയറി വന്നു. ക്ഷീണിച്ചവശരായ മൂന്ന് പേരും അതിൽ ഹാരിസും ആര്യനും ലിവിംഗ് റൂമിലെ ആ വലിയ സോഫയിലേക്ക് അവശതയോടുകൂടി ചാരിക്കിടന്നു. ഇതേ സമയം ആദം ആരെയോ തിരയുന്നത് പോലെ ചുറ്റും നോക്കി. പ്രതീക്ഷിച്ച ആളെ കിച്ചൺ ഭാഗത്തും ലിവിംഗ് റൂമിലും കണ്ടില്ല എന്ന് മനസ്സിലായതും അവനവന്റെ മുറി ലക്ഷ്യമാക്കി മുകളിലേക്ക് ഓടിക്കയറി. അത് കണ്ടിരുന്ന ഹാരിസ് തലയുയർത്തി നോക്കിയതിനു ശേഷം ആര്യൻ കിടക്കുന്ന ഭാഗത്തേക്ക് നോക്കി.
ഉം, ഇവൻ കൈവിട്ടു പോയി. എന്റെ പൊന്നു കൊച്ചാപ്പ, കൈവിട്ടു പോയാലും അതിലൊരു തെറ്റും പറയാനില്ല. നല്ലൊരു തങ്കക്കുടം പോലത്തെ പെണ്ണാ ജിയ. അത് കൊച്ചാപ്പന് മനസ്സിലായതല്ലേ?
ആര്യന്റെ ചോദ്യം കേട്ടതും തലയാട്ടിക്കൊണ്ട് ചെറുപുഞ്ചിരിയോടുകൂടി ഹാരിസ് വീണ്ടും ആ സോഫയിലേക്ക് മലർന്നു കിടന്നു. എന്നാൽ ഇതേ സമയം ആദം റൂമിലേക്ക് കയറിയതും അവന്റെ കണ്ണുകൾ തിരഞ്ഞത് ജിയയായിരുന്നു. മുറിക്കുള്ളിൽ അവളെ കണ്ടില്ല എന്ന് മനസ്സിലായ ആദത്തിന് പിന്നീട് അന്വേഷിക്കാൻ തോന്നിയത് ബാൽക്കണിയിലായി. അവൻ അങ്ങോട്ട് ലക്ഷ്യമിട്ട് നടന്നു. ബാൽക്കണി ഡോർ വലിച്ചു തുറന്നതും കണ്ടു. ബാൽക്കണിയിലെ റെയിലിങ്ങിൽ പിടിച്ച് കണ്ണുകൾ അടച്ച് പുറത്തുനിന്നും വരുന്ന ഇളം കാറ്റിനെ തന്റെ ദേഹത്തേക്ക് ആവാഹിക്കും വിധം നിൽക്കുന്നവളെ. ജിയയുടെ നീളമാർന്ന അഴിച്ചിട്ട മുടി ആ കാറ്റിൽ പറക്കുന്നത് ഒരു കൗതുകത്തോടെ അവൻ ബാൽക്കണി ഡോറിൽ ചാരി നോക്കി നിന്നു. കുറച്ചു നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവൻ പോലും അറിയാതെ ആദത്തിന്റെ കാലുകൾ ജിയയുടെ അടുത്തേക്ക് ചലിച്ചു തുടങ്ങി.
ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം കൂടി പറയാനാണ് ഞാൻ വന്നത്. അതുകൂടി നിങ്ങളൊന്ന് കേട്ടിട്ട് പോണേ. എൻ്റെ വീട്ടിൽ വന്ന റിലേറ്റീവ്സൊക്കെ പതിനാറാം തീയതിയേ പോകത്തുള്ളൂ. അതുകൊണ്ട് അതുവരെ എനിക്ക് ഡബ് ചെയ്യാൻ ഒരു ഒരു ഇതും കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ ഈ ഈ ഒരു വീഡിയോ തന്നെ ഞാൻ ഡബ് ചെയ്തത് പത്ത് പതിനൊന്ന് ദിവസം എടുത്താ. അതുപോലെ ബുദ്ധിമുട്ട് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഞാൻ എപ്പോൾ ഡബ് ചെയ്യാനെടുത്താലും ആരെങ്കിലുമൊക്കെ ആയിട്ട് എണീറ്റ് വരും. ഏതെങ്കിലും ഒരു മുറി ലൈറ്റ് കത്തിക്കിടക്കും. എനിക്ക് മനസ്സമാധാനത്തിൽ ഡബ് ചെയ്യാനേ പറ്റുന്നില്ല. സോ ഒരു പതിനാറാം തീയതി വരെ നിങ്ങൾ എങ്ങനെയെങ്കിലും സഹിക്കണമെന്ന് ഞാൻ അപേക്ഷിച്ചു കൊള്ളുന്നു. എനിക്ക് നല്ല ആഗ്രഹമുണ്ട് നിങ്ങൾക്ക് വീഡിയോ കറക്റ്റായിട്ട് ഇട്ട് തരണമെന്നൊക്കെ. പക്ഷേ ഡബ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. നിങ്ങളുടെ എല്ലാവരുടെയും കമൻസൊക്കെ ഞാൻ കാണുന്നുമുണ്ട്. റിപ്ലൈ തരാത്തതിൻ്റെ കാരണം എത്ര പേർക്കെന്നും പറഞ്ഞ് ഞാൻ റിപ്ലൈ തരും. അത് തരാനായിട്ടാണെങ്കിലും ഒന്ന് ഫോൺ കൈ കിട്ടണ്ടേ? അല്ലാണ്ടൊന്ന് ഫോൺ കൈ കിട്ടിയാൽ തന്നെ എന്തിനടുത്ത് ഏതിനടുത്ത് അവരുടെ കൂടെ പോയിരിക്കുക, അങ്ങനെയൊക്കെ ടൈം സ്പെൻഡ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് എന്നെ മൈൻഡ് ഡൈവേർട്ട് ചെയ്ത് എൻ്റെ കയ്യിൽ നിന്ന് മൊബൈലും വാങ്ങിച്ചുകൊണ്ട് പോകാനും ഇവിടെ വേറെ ആൾക്കാരുണ്ട്, ആരും കാണാണ്ടാണ് ഈ ഡയലോഗ് തന്നെ ഞാൻ ഈ പറയുന്നത് വെളുപ്പാൻ കാലത്ത് മൂന്ന് മണിക്ക് ശേഷമാണ്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ഞാൻ എത്രമാത്രം ഉറങ്ങുന്നുണ്ടെന്ന്. സോ നമുക്ക് പതിനാറാം തീയതി കഴിഞ്ഞ് കണ്ടിന്യൂസ് ആയിട്ട് ഇത് വരും, വീഡിയോസ് വരും. അതുവരെ ഞാൻ വീഡിയോസ് വരില്ല എന്ന് പറയുന്നില്ല, വരും, ചിലപ്പോൾ വരും, വരാണ്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്. Please cooperate with me.